ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കാൻ അനു അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻസി സിൻഡോ. ഞാൻ അങ്കമാലി അട്ടാറ സെൻറ്റ് അൽഫോൻസ ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്, ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നലെ ജർമ്മനിയിൽ നിന്നും എത്തിയതേയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ എനിക്ക് ജർമ്മനിയിലെ ഒരു ഹോസ്പിറ്റലിൽ നിന്നും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള അവസരം ലഭിച്ചു. ആ സമയത്ത് ഏഹ്, ഞാൻ ജർമ്മൻ ഭാഷ പഠിക്കുന്നതേ ഉള്ളായിരുന്നു. ഒരു തവണ പോലും എക്സാം അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഞങ്ങൾ ആറു പേരായിരുന്നു ഇൻ്റർവ്യൂവിനുണ്ടായിരുന്നത്. റിസൾട്ട് വന്നപ്പോൾ നാല് പേര് പാസ്സായി. അതിലൊരാൾ എക്സാം പോലും പാസ്സാകാത്ത ഞാനായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിമൂന്നാം തീയതി ആദ്യമായി ഞാനും ഹസ്ബൻഡും കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്തു. ഉടമ്പടി ക്ലാസ് കഴിഞ്ഞ് താഴെ സ്റ്റേജിൽ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ അടുത്തിരുന്ന ചേച്ചി എന്നോട് പറഞ്ഞു, സ്റ്റേജിൽ കയറുമ്പോൾ എന്തെങ്കിലും പിടിക്കാൻ കിട്ടുവാനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാൻ. അതിലെ ചന്ദനത്തിരിയെങ്കിലും കാ- പിടിക്കാൻ കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. സ്റ്റേജിൽ കയറി ടോക്കൺ എടുത്തു. എനിക്ക് കിട്ടിയത് മാതാവിനെയായിരുന്നു, എൻ്റെ ആദ്യത്തെ അത്ഭുതം. അങ്ങനെ ഉടമ്പടിയെടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴി എനിക്ക് വിസയ്ക്ക് ആവശ്യമായ എല്ലാ ഡോക്യുമെൻസും ഹോസ്പിറ്റലിൽ നിന്നും അയച്ചു തന്നു. കൂടാതെ ജർമ്മൻ എക്സാം ജർമ്മനിയിൽ ചെന്ന് എഴുതാനുള്ള പെർമിഷൻ ലെറ്റർ കൂടി അവരയച്ചു തന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി ഞാൻ ഉം, വിസയ്ക്ക് അപ്ലൈ ചെയ്തു. പോകുന്നതിന് മുന്നായി എൻ്റെ പാസ്പോർട്ടിൽ കാശുരൂപവും പുറത്ത് വിശുദ്ധ തൈലവും പുരട്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഞാൻ പോയത്. വി എഫ് എസിൽ ചെന്നെങ്കിലും അവർ പറഞ്ഞു അമ്പത് ശതമാനം പോലും പ്രതീക്ഷയില്ല, കാരണം ജർമ്മൻ എംബസിക്ക് വേണ്ടത് ബി ടു സർട്ടിഫിക്കറ്റാണ്, അതെനിക്കില്ല. എങ്കിലും വിസ അപ്ലൈ ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. ഉടമ്പടിയെടുത്ത് മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നു. ഉടമ്പടി പുതുക്കി തിരിച്ചു പോകുന്ന വഴി അത്ഭുതകരമായി എനിക്ക് വിസ ലഭിച്ചതായി മെസ്സേജ് വന്നു. അപ്പോൾ എൻ്റെ കൂടെയുണ്ടായ എൻ്റെ കൂടെ ഇൻ്റർവ്യൂ പാസ്സായ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നേക്കാളും ആദ്യമേ വിസയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നു. ഞാൻ ഉടനെ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു. അവർക്ക് ആർക്കും മെസ്സേജ് വന്നിട്ടില്ല. തന്നെയുമല്ല, എംബസിയിൽ നിന്നും വേറെ ഡോക്യുമെൻറ്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് അവർക്ക് കോള് വന്നു. എന്നോട് എന്നും ചോദിച്ചില്ല, ഡയറക്റ്റ് എനിക്ക് വിസ തന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നാലാമത്തെ മാസം ഞാൻ ജർമ്മനിയിലെത്തി. യാ- എനിക്ക് യാതൊരുവിധ അർഹതയുമില്ലാതെ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ അവിടെ ചെന്ന് ബാക്കി എല്ലാ എക്സാമുകളും ഞാൻ കംപ്ലീറ്റ് ചെയ്തു. എക്സാമിന് പോകുമ്പോഴെല്ലാം ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം കൊണ്ടുപോ കൊണ്ടാണ് ഞാൻ പോകാറ്. ഉടമ്പടി കാശുരൂപവുമായിട്ടാണ് എക്സാം അറ്റൻഡ് ചെയ്യാറ്. കൂടാതെ എൻ്റെ ഹോൾ ടിക്കറ്റ് ഞാൻ ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. എൻ്റെ ഹസ്ബൻഡ് അതിൻ്റെ പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്ന് ഉടമ്പടി പ്രദക്ഷിണം പോകുമ്പോൾ മാതാവിനെ ചേർത്ത് പിടിച്ച് ഇനി ഈ എക്സാം എഴുതാൻ അവസരമുണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുത അത്ഭുതത്തോടു കൂടി തന്നെ എല്ലാ എക്സാം എക്സാമും ഫസ്റ്റ് അറ്റംപ്റ്റോടു കൂടി ഞാൻ പാസ്സായി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്നാം തീയതി എൻ്റെ ജർമ്മൻ നഴ്സിംഗ് രജിസ്ട്രേഷൻ എക്സാമായിരുന്നു. എക്സാം വളരെ ടഫാണ്, ആരും തന്നെ പാസ്സാകുന്നില്ല. ഞങ്ങൾ അഞ്ചു പേരായിരുന്നു എക്സാമിനുണ്ടായിരുന്നത്. എക്സാം പ്രിപ്പറേഷൻ്റെ സമയത്ത് തന്നെ രാത്രിയും പകലും ഞാൻ വിശ്വാസപ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മാറി മാറി ചൊല്ലിക്കൊണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ഞാൻ അഡിക്റ്റായിരുന്നു ആ സമയത്ത്. വീട്ടിൽ വിളിച്ച് എന്നും കരച്ചിലായിരുന്നു. കാരണം മൂന്ന് ചാൻസേ ഉള്ളായിരുന്നു എക്സാമിന്. ഒരു തവണ നമ്മൾ തോറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം കഴിഞ്ഞേ രണ്ടാമത് എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. മൂന്ന് തവണ തോറ്റാൽ പിന്നെ തിരിച്ചു പോരണം. അങ്ങനെ ആകെ ടെൻഷനായിരുന്നു. എക്സാം എൻ്റെ എക്സാമും ഒരു അത്ഭുതകരമായ ദിവസമായിരുന്നു. ഒരു ചൊവ്വാഴ്ച രണ്ട് മുപ്പതിനായിരുന്നു എൻ്റെ എക്സാമിന് എനിക്ക് സമയം കിട്ടിയത്. പരിശുദ്ധ അമ്മയെ വിളിച്ച് ഞാൻ എക്സാം ഹാളിൽ കയറി. ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുന്നതിൻ്റെ ഇടയിലും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. അവർ ചോദിച്ചതിന് മാക്സിമം എനിക്ക് ആൻസർ പറയാൻ സാധിച്ചു. അത്ഭുതകരമായി ആ പരീക്ഷയിൽ ഞാൻ വിജയിച്ചു. അന്ന് എൻ്റെ ഹസ്ബൻഡിന് ഇവിടെ വരാൻ പറ്റിയില്ല. പകരം എൻ്റെ അപ്പച്ചൻ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ എല്ലാ എക്സാമിനും എൻ്റെ വീട്ടിൽ നിന്നും ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ എന്നെ വിജയകരമായി എല്ലാ എക്സാമും പൂർത്തിയാക്കാൻ സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം, ഞാൻ പോയതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് എല്ലാ മാസവും ഇവിടെ വരികയും പത്രം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. കൂടാതെ ഉടമ്പടി ധ്യാനവും ഡെയിലി ബ്രെഡും മറ്റ് സാക്ഷ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. ജർമ്മൻ ഒരു ക്രിസ്ത്യൻ കൺട്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുർബാ കുമ്പസാരിക്കാനും കുർബാന കൂടാനുമുള്ള അവസരങ്ങൾ ധാരാളമുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് രോഗികൾക്കും പാവപ്പെട്ടവർക്കും ഞങ്ങളാൽ കഴിയുന്ന വിധം സാമ്പത്തികമായി സഹായിക്കുന്നു. പ്രേക്ഷിത വേലയായി ഞാൻ ഏത് ഇങ്ങനെ എക്സാം പാസ്സാവാതെ ചെന്നപ്പോൾ ഏത് ഏജൻസി വഴിയാണ് വരുന്നതെന്ന് എല്ലാവരും ചോദിക്കുമായിരുന്നു. ഞാൻ ഏറ്റവും ആദ്യം പറയുന്നത് കൃപാസനത്തിലെ പരിശുദ്ധ അമ്മ എന്ന ഏജൻസിയെക്കുറിച്ചാണ്. അതിനുശേഷം കൂടുതൽ എൻ്റെ ഫ്രണ്ട്സും ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. എൻ്റെ വിജയത്തിന് ശേഷം എൻ്റെ ഫാമിലിയിൽ നിന്നും കുറേ പേർ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇതിന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കൂടുതൽ കൂടുതൽ നേരം ബൈബിൾ വായിക്കാനും എൻ്റെ മറ്റു പ്രാർത്ഥനകൾക്കും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾക്കും പുറമെയായി എല്ലാ ദിവസവും ഏഴ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അഞ്ച് കൊന്തയും കൂടുതൽ ചെല്ലുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. ഇത്രയും നല്ല അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പതിനൊന്നാം അധ്യായം പതിനാറാം തിരുവചനം പറയുന്നു, ഇപ്പോഴാകട്ടെ അവർ അതിനേക്കാൾ ശ്രേഷ്ഠവും സ്വർഗീയവുമായതിനെ ലക്ഷ്യം വയ്ക്കുന്നു. അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുന്നതിൽ അവർ ലജ്ജി ദൈവം ലജ്ജിക്കുന്നില്ല. അവർക്കായി അവിടുന്ന് ഒരു നഗരം തയ്യാറാക്കിയിട്ടുണ്ടല്ലോ.
നമുക്കായി നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവം തയ്യാറാക്കി വയ്ക്കുന്ന ഒരു വലിയ പദ്ധതിയിലേക്കാണ് നാം ഓരോരുത്തരും പ്രവേശിക്കുന്നത്. അത് ഉടമ്പടി എന്ന വലിയ പദ്ധതിയാണ്. ജോസഫച്ചൻ പറയുന്നത് പോലെ ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, പ്രവർത്തിക്കുന്ന പ്രവൃത്തിയാണ്. പ്രാർത്ഥന ഒരു ഇതൊരു പ്രവൃത്തിയാണ്. ഇതിൽ പ്രേഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളും ആത്മീയ വളർച്ചയുമെല്ലാം വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അവർ എൻ്റേതാണെന്ന് പറയാൻ ദൈവം ലജ്ജിക്കുന്നില്ല എന്ന് പറയുന്നത്. കാരണം ദൈവവും ഞാനുമായിട്ടുള്ള, ഈശോയും ഞാനുമായിട്ടുള്ള ഈ വലിയ ഉടമ്പടിയിൽ ദൈവം ലജ്ജിക്കേണ്ടി വരുന്നില്ല. കാരണം എൻ്റെ മറുകക്ഷി എപ്പോഴും എന്നോട് വിശ്വസ്തത കാണിക്കുന്നു, ഞാൻ അവരെപ്പോഴും വിശ്വസ്തതയിലാണ് എന്ന ഒരു വലിയ സന്തോഷ വാർത്തയാണ് ദൈവം തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും വിചിന്തനം ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഞാൻ എപ്പോഴും ഉടമ്പടിയിൽ വിശ്വസ്തനാണോ വിശ്വസ്തരാണോ എന്നുള്ള ഒരു വലിയ കാര്യം നാം എപ്പോഴും വിചിന്തനം ചെയ്ത് ഇവാലുവേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ആൻസി സിൻഡോയ്ക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു ഒരു എയർലിഫ്റ്റഡ് ഗ്രേസ് ആണ്. Not by merit but by grace എന്ന് സാക്ഷ്യപ്പെടുത്താവുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യമാണിത്. തനിക്കൊരു ബി ടു എക്സാം പോലും വേണ്ടി വന്നില്ല ജർമ്മനിയിലെത്തുവാനും അവിടെ പങ്കുചേരുവാനും തനിക്കൊന്നിൻ്റെയും ആവശ്യമില്ല. പരിശുദ്ധ അമ്മയോട് വിശ്വസ്തത പാലിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഈശോയോട് പറയാണ്, മകനെ, ആൻസിക്ക് വീഞ്ഞില്ല, നീ അവളെ ലഹരി പിടിപ്പിക്കണമേ, അവളുടെ എല്ലാ കാര്യങ്ങളും നീ നോക്കി അന്വേഷിച്ചെല്ലാം ചെയ്തു കൊടുക്കണമേ. ആൻസി അതിന് പ്രതിനന്ദിയായി ഒരുപാട് പേരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുകയും ഒരു അഡിക്ഷൻ എന്നോണം പരിശുദ്ധ അമ്മയെ സമീപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്യുന്നത്. ആൻസി പറയുകയാണ്, എനിക്കിതൊരു അഡിക്ഷനായി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ എല്ലാ സമയവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്നാണ് ആൻസി പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്കെപ്പോഴും നമ്മുടെ എല്ലാ കൊച്ചു ആവശ്യങ്ങളിലും അനു സാധ്യതകളിലുമെല്ലാം നാം പരിശുദ്ധ അമ്മയെ സമീപിച്ചുകൊണ്ട് ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാനുള്ള ഒരു ഒരു ആത്മീക സമ്പത്ത്, ഒരു ജീവിത രീതി എനിക്കുണ്ടോ എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. അതുപോലെ തന്നെ ആൻസി പറയുന്നത്, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല ഈ ജോലികളൊക്കെ ചെയ്യുവാനും എൻ്റെ ഈ കാര്യങ്ങൾ നേടിക്കിട്ടാനായിട്ട്. ഉടമ്പടി എടുത്ത അന്ന് തന്നെ എനിക്കുള്ള കോൾ വന്നു. എൻ്റെ ഇത് അവർ പ്രാ ഹോസ്പിറ്റലിലേക്കുള്ള ഡോക്യുമെൻ്റ് എത്തിച്ചു കൊടുക്കാനായിട്ടുള്ള കോൾ വന്നു. അത് കഴിഞ്ഞ് ഉടമ്പടി പുതുക്കിയ ഉടനെ തന്നെ മൂന്നാം മാസം ഉടമ്പടി പുതുക്കിയപ്പോൾ തനിക്ക് വിസ കിട്ടി. വളരെ പെട്ടെന്നായിരുന്നു. ജർമ്മൻ ലാംഗ്വേജിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് പോലുമില്ലാതെയാണ് എനിക്ക് അങ്ങോട്ട് പോകാൻ സാധിച്ചത്. ഇതെല്ലാം ദൈവത്തോട് നാം ചേർന്നിരിക്കുമ്പോൾ പലതിൻ്റെയും ആവശ്യമില്ലാതെ വരികയാണ്.
എല്ലാം നാം വളരെ വിശ്വസ്തയോടുകൂടി നമുക്ക് അന്ധമായി വിശ്വസിക്കുന്ന ഒരു പ്രാർത്ഥനാ പദ്ധതിയാണ് ഉടമ്പടി ജീവിതമെന്ന് നമുക്ക് ഏറ്റുപറയാം, നമുക്ക് വിശ്വസിക്കാം. കാരണം ദൈവത്തോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ഞാൻ ഇങ്ങനെയല്ലായിരുന്നു, ഞാൻ വളരെ വലിയ വള- വളരെ വ്യത്യസ്തമായ ഒരു ജീവിത രീതിയിലാണ് എൻ്റെ ആറ്റിറ്റ്യൂഡിനും എൻ്റെ സ്വഭാവത്തിനും എല്ലാം എനിക്ക് മാറ്റം വന്നു എന്നാണ് ആൻസി ഇവിടെ ഏറ്റുപറയുന്നത്. ഞാൻ പ്രാർത്ഥനയിലും വചനവായനയിലുമെല്ലാം എനിക്ക് വലിയ തീക്ഷ്ണതയും ദാഹവും വന്നിരിക്കുന്നു. ഇനി ഇതിൽ തന്നെയാണ് എനിക്ക് ഉടമ്പടിയില്ലാതെ ഒരു ജീവിതമില്ല, ഇതാണ് എൻ്റെ ജീവിത രീതി, ഇതാണ് എൻ്റെ ജീവിതക്രമം എന്നൊക്കെ ഏറ്റുപറയാൻ വളരെ വീരോചിതമായി പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന സാധിക്കുന്നത് ഈശോയുമായുള്ള എൻ്റെ അഭേദ്യമായ ബന്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കും ഈശോയോട് ചേർന്നിരിക്കാം. പരിശുദ്ധ അമ്മ നമ്മളതിനു വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുകയും നമ്മെ ഈശോയുടെ അടുത്തേക്ക് എപ്പോഴും കൊണ്ടുപോവുകയും ചെയ്യും. ആൻസിയുടെ ഈ മനോഹരമായ ജീവിത സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.